പിന്നെ ഭക്ഷണത്തിന്റെ കുറവുണ്ടാവും.
മയങ്ങി പോകുന്നുണ്ടല്ലേ?
ഉറക്കം വന്നോണിങ്ങനെ ഉറക്കം തുടങ്ങിയ ഒരു ഉണർവില്ലാത്തോണം ആളുകള്.
അതെ, ആൾ ഉണർവില്ലാതെ തന്നെ നിൽക്കുന്ന. ബാക്കിയുള്ള കണ്ടസ്റ്റൻസും അതുപോലെ തന്നെയല്ലേ നിൽക്കുന്നത്. അപ്പൊ പുള്ളിക്ക് മാത്രം എന്ത് പറ്റി? പുള്ളി ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരാളല്ലേ?
ഇങ്ങനെ അത് പിന്നെ ഈ പ്രോട്ടീൻ പൗഡറൊക്കെ കഴിക്കുന്ന ആളാ. ഞാൻ അതൊന്നും ഇപ്പൊ തീർന്നോ? തീർന്നെങ്കിൽ അത് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ.
So hi friends, Bigg Boss season 6-ന്റെ ഒരു ചെറിയൊരു അപ്ഡേറ്റ് അല്ല, ഒരു തോന്നലാണ്. മേ ബി ചിലപ്പോൾ സത്യമായിരിക്കാം. ജിന്റോയെ കുറിച്ചിട്ടാണ്. ഇന്നലത്തെ എപ്പിസോഡ് നമുക്കറിയാം. ജിന്റോയുടെ ഡ്രസ്സിങ് നോക്കിയാൽ ഒരു ജിന്റോ ആ ഡ്രസ്സിനൊന്നും അധികം ശ്രദ്ധിക്കത്തില്ല. കാരണം സെയിം കളർ ഡ്രസ്സാണ് രണ്ടും ഇട്ടത്. അതായത് ഒരു ഓഫ്, എന്താ പറയുക, ഒരു കാക്കി ടൈപ്പ് കളറായിട്ടത്. അദ്ദേഹം ആ ഒരു ഡ്രസ്സിനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ജിന്റോയുടെ ഒരു ഗെയിം നോക്കുമ്പോഴത്തേക്ക് ഞാൻ സത്യം നമ്മൾ നിഷ്പക്ഷമായി പറയാം, കാരണം എനിക്ക് ഒരു വ്യക്തിയോട് മാത്രം ഒരു താല്പര്യം എന്നുള്ള രീതിയിൽ പോകണ്ട എന്ന് കരുതിയാണ്. ജിന്റോയുടെ ലാലേട്ടനുമായിട്ടുള്ള കോൺവെർസേഷൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ലാലേട്ടന് കൊടുക്കുന്ന സ്ക്രിപ്റ്റ് ആയിരിക്കാം, കോൺവെർസേഷൻ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ആ ഒരു വ്യക്തിയോട് ഒന്ന് കളിയാക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഏത് കോൺവെർസേഷൻ എടുത്തോളൂ, ജിന്റോ എന്നുള്ളൊരു കൺസെപ്റ്റ് വരുമ്പോൾ ഒരു പക്ഷേ സ്നേഹം കൊണ്ടാണോന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും അബദ്ധം പറയും എന്ന് വിചാരിച്ചുകൊണ്ടാണെന്ന് അറിയത്തില്ല. പക്ഷെ മറ്റ് കണ്ടസ്റ്റൻസിനോട് കൊടുക്കാത്ത, ഇപ്പം ഋഷിയോട് സംസാരിക്കുമ്പോൾ ലാലേട്ടൻ മോനെ ഒരു എടാ നീ ഇവിടെ നീ വാടാ എടാ പോടാ, ആ ഒരു സൗഹൃദമാണ് അല്ലേ. നോറയോട് പറയുമ്പോൾ എപ്പോഴും ഈ ഒരു കരച്ചിലിൻ്റെ കാര്യം എടുത്തു പറയും. ജിന്റോട് പറയുമ്പോൾ എപ്പോഴും ലാലേട്ടൻ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഒരു എന്താ പറയുക, ഒന്ന് കളിയാക്കാം എന്നുള്ള ഒരു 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 സംഭവം എവിടെയോ കിടപ്പുള്ള പോലെ ഫീൽ ചെയ്തു. പിന്നെ ഞാൻ ഈ ഒന്ന് രണ്ടാഴ്ചയായിട്ട് ജിന്റോയുടെ ഒരു ഫിസിക്കൽ അപ്പിയറൻസ്, ഒരു ആറ്റിറ്റ്യൂഡ് നോക്കുമ്പോഴത്തേക്ക് ഒരു ഡ്രൗസിനെസ് ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു മടി, ഒരു ആലസ്യം, ഒരു അലസത. അത് അതിൻ്റെ കാരണം പലരും പല രീതിയിലാണ് പറയുന്നത്. അതായത് സിബിന് കൊടുത്ത പോലെ നിങ്ങൾ മരുന്ന് കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു ബി കോംപ്ലെക്സ് ഗുളിക പോലും മേടിക്കാനായിട്ട് ബിഗ് ബോസ് സമ്മതിക്കുന്നില്ല. ഇനി ഞാൻ ആ ഒരു വാദത്തിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം സിജോയുടെ പേഴ്സണൽ എനിക്കറിയാം, സിജോയുടെ കേസ് നമുക്ക് പേഴ്സണൽ അറിയാം, അത്രയും കെയർ ചെയ്തിട്ടുണ്ട്, അത്രയും എമൗണ്ട് മുടക്കിയിട്ടുണ്ട്. ശരിയാണ്, അത് ഇവരുടെ തന്നെ തെറ്റായതുകൊണ്ട് തന്നെ മുടക്കിയതായിരിക്കാം. പക്ഷേ ഒരു മെഡിക്കൽ കെയറിൻ്റെ കേസിലോ അല്ലെങ്കിൽ മറ്റ് ചെലവുകളുടെ കേസിലോ ബിഗ് ബോസ് അങ്ങനെ ഒരു എന്താ പറയുക ലുപ്തത കാണിക്കുമെന്ന് ഞാൻ ഒട്ടും വിചാരിക്കുന്നില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്താ പറയുക കാശ് ഇറക്കാത്ത ഒരു വ്യക്തികളായിട്ട് കാണിക്കുന്നില്ല. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ ജിന്റോയുടെ ഈ രണ്ടാഴ്ചത്തെ പെർഫോമൻസ് വളരെ വളരെ ഡൗൺ ആണ്. അത് ഇന്നലത്തെ ജാസ്മിനുമായിട്ടുള്ള വാക്തർക്കം നോക്കിയാൽ തന്നെ അറിയാം. അയാൾ പറയുന്നുണ്ട്, അതായത് നമ്മുടെ ജയിൽ നോമിനേഷൻ സമയത്ത് ഇവരൊരുമിച്ച് ജയിലിൽ കിടന്ന സമയത്ത് ജാസ്മിൻ ജിന്റോയെ കുറേ കാര്യങ്ങൾ കുറേ തെറി വിളിച്ചു. പക്ഷേ ജിന്റോ ആ സമയത്ത് ഒന്നും മിണ്ടിയില്ല, വളരെ സൗഹൃദത്തോടെ നിന്നു, ഒന്നും പറയാതെ തന്നെ അവിടെ വെയിറ്റ് ചെയ്തു, അല്ലെങ്കിൽ ആ ഒരു മാന്യതയോടെ നിന്നു. പക്ഷേ ഇന്ന് ഫേക്കാണ് എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോഴത്തേക്ക് സങ്കടം വന്നു. രണ്ട് പ്രാവശ്യം സോറി പറയുന്നുണ്ട്, ലാലേട്ടനോട് സോറി പറയുന്നുണ്ട്, ജാസ്മിനോട് സോറി പറയും. പക്ഷേ അതപ്പോഴും ആ ഒരു സോറി പറച്ചിൽ പോലും ലാലേട്ടൻ അതിനെ ഒരു നെഗറ്റീവായിട്ട് എടുക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഒരു പക്ഷേ ചിലപ്പോൾ ഒരു മാനസികമായി തളർത്തുന്ന ഒരു സ്ട്രാറ്റജി ആയിരിക്കാം. കാരണം കഴിഞ്ഞ സീസണിൽ അഖിൽ മാരാറിനോട് കാണിച്ചൊരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സംഭവം തരണം ചെയ്തിട്ടാണ് അഖിൽ മാരാർ മറ്റേ ടൈറ്റിൽ വിൻ ചെയ്തത് എന്നുള്ളതാണ് സത്യം. സോ അങ്ങനെ തരണം ചെയ്യാണ്ട് ജിന്റോയ്ക്ക് സാധിക്കുമോ ഇല്ലയോ? കാരണം ഇനിയൊരു പക്ഷേ ഔട്ടാവുന്ന ലിസ്റ്റിൽ ജിന്റോയുടെ പേരോ അല്ലെങ്കിൽ നമ്മൾ വളരെ സ്ട്രോങ് ആണ് എന്ന് കരുതുന്ന ആളുകളുടെ പേര് വരാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ ജാസ്മിനെ ഒരു പ്രൊട്ടക്ഷൻ അവിടെ നല്ല രീതിയിൽ കൊടുക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് പേഴ്സണലി. അത് മാത്രമല്ല, നമ്മൾ ഈ രണ്ടാഴ്ചത്തെ ഒരു എപ്പിസോഡുകൾ ഓരോ ദിവസത്തെ എപ്പിസോഡുകൾ എടുത്തറിയാം, സ്ക്രീൻ സ്പേസ് പോലും ജിന്റോയ്ക്ക് കുറവാണ് കൊടുക്കുന്നത് പോലെ ഫീൽ ചെയ്തു. ആദ്യമേ ഇച്ചിരി ഉണ്ടായിരുന്നു, പക്ഷേ ജിന്റോ ആ സമയത്ത് എനിക്കൊന്ന് ഇച്ചിരി കൂടെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നായിരിക്കാം, മേ ബി അതുകൊണ്ടായിരിക്കാം. പക്ഷേ സ്ക്രീൻ സ്പേസ് കുറഞ്ഞു, ഒരു മൊത്തം ഒരു തളർച്ച പോലെ. ജിന്റോയുടെ ഇവിടെ ബാക്കിലൊരു മുഴയുണ്ട്, ഈ ബൈസെപ്സിൻ്റെ കൈയുടെ അവിടെ ഒരു മുഴയുണ്ട്. ആ മുഴ മേ ബി അതിന് ഇവിടുത്തെ മുഴ പൊട്ടിയെന്നോ ചോര വന്നത് കാരണം അത് ടെലികാസ്റ്റ് ചെയ്തില്ലെന്നോ ആ രീതിയിലുള്ള വാർത്തകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. എന്തോരം സത്യമുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്നാലും എന്തോ ഒരു അനീതി അവിടെ നടക്കുന്നത് പോലെ ഒരു ഫീലിംഗ്. അത് ഫീലിംഗ് എനിക്ക് തോന്നാനുള്ള കാരണം അത് അപ്സര ഔട്ടായപ്പോഴാണ്. കാരണം അപ്സര പോലത്തെ ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് മേ ബി വോട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം. പക്ഷേ എന്തടിസ്ഥാനത്തിലായിരിക്കും ആളുകൾ വോട്ട് ചെയ്യാതിരിക്കേണ്ട കാര്യമില്ല. അതിലും വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻസ് അവിടെ ഉള്ള എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ നോറയുടെ കേസ് എടുത്തോളൂ, എനിക്ക് അൻസിബ പോലും അപ്സരേക്കാളും ഒരു പെർഫോമൻസ് താഴെയായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. യെസ്, അൻസിബ പല സ്ഥലങ്ങളിലൊക്കെ വളരെ ക്ലെവറായിട്ട് തീരുമാനം എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരു അൺഫെയർ ആയിട്ടുള്ള പ്രാക്ടീസ് നടക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നു. ജിന്റോയുടെ കേസിലാണെങ്കിൽ പോലും എനിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട്. സ്ട്രോങ് പ്ലെയറാണ്, സെൻറ്റിമെൻറ്റ്സ് ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ ആളുകളിൽ എത്തിക്കാൻ ഉള്ള ഒരു പ്ലെയറാണ്, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ ചില സാഹചര്യങ്ങളിലൊക്കെ അദ്ദേഹത്തിനെ മാറ്റി നിർത്തപ്പെടുന്നുണ്ടോ എന്നൊരു ഫീലിംഗ്. അതൊരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണോ എന്നറിയില്ല. പക്ഷേ മെഡിക്കൽ കേസിൽ ഒരിക്കലും ഒരു ലുപ്തത അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ചിലവാക്കാത്ത രീതിയിലേക്ക് ഒരിക്കലും ബിഗ് ബോസ് പോകില്ലെന്ന് എനിക്കറിയാം. പക്ഷേ എന്നാലും എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്. നമുക്ക് ബിഗ് ബോസിനോടുള്ള വിശ്വാസ്യത കുറഞ്ഞു വരുന്നത് പോലെ ഒരു ഫീലിംഗ് തോന്നുന്നുണ്ട്. ഉറപ്പായിട്ടും അതിലൊരു മാറ്റം വരും എന്നാണ് വിചാരിക്കുന്നത്. ഓപ്പൺനെസ് വേണം, ഡെമോക്രസി വേണം. ആ ഒരു വോട്ടിംഗ് അടിസ്ഥാനത്തിലാണ് ആളുകൾ വിജയിക്കുന്നത്. നമ്മൾ വിശ്വസിച്ചാണ് വോട്ട് ചെയ്യുന്നത്. ആ വോട്ടിൻ്റെ ഒരു കണക്കും കൂടെ നമുക്ക് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടും. കാരണം ഫൈനലിൽ ഇങ്ങനെ തെളിഞ്ഞെളിഞ്ഞ് വരുന്നുണ്ട് വോട്ട് കിട്ടാനായിട്ട്. അതല്ലാതെ ഒരു ഓപ്പൺനെസ് അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനി ബിഗ് ബോസിനെ വിശ്വസിക്കാൻ പറ്റുന്നൊരു സാഹചര്യം വേണം. കാരണം ഇപ്പം തന്നെ നമ്മുടെ ജിന്റോയുടെ അമ്മയുടെ ഒരു വോയിസ് ഓൾറെഡി ഇപ്പം വന്നിട്ടുണ്ട്. ജിന്റോയ്ക്ക് ഓൾറെഡി വല്ലാത്ത ഒരു സിറ്റുവേഷനിലേക്ക് കടന്നു പോകുന്നു. അവന് ഭയങ്കര മടിയാണ്, അവനെല്ലാം ഒന്നിനും ഒരു താല്പര്യം കാണിക്കുന്നില്ല, മരുന്ന് മേടിച്ചു കൊടുക്കുന്നില്ല എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. സോ അതെന്തോരം അമ്മ ഉദ്ദേശിച്ച എന്തോരം സത്യമുണ്ടോ ഇല്ല നമുക്കറിയത്തില്ല. അത് അന്വേഷണ വിധേയമാണ്. സോ എന്തായാലും കാത്തിരിക്കാം അടുത്ത ഇന്നത്തെ ഈ പെർഫോമൻസിന് വേണ്ടി. കാരണം ഇന്ന് സൺഡേ ആണ്. ലാലേട്ടൻ എന്താണ് അടുത്ത ടാസ്ക് കൊടുക്കുന്ന അറിയത്തില്ല. ഇന്ന് അൻസിബ പോകും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. സോ നമ്മൾ കാത്തിരിക്കാം. ഇത് തോന്നൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നല്ലൊരു പ്ലെയറാണ്, നല്ല കോമ്പറ്റേറ്റീവ് സ്പിരിറ്റോടെ തന്നെ മുന്നോട്ട് പോകട്ടെ ബിഗ് ബോസ് എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അടുത്ത ലൈവ് അപ്ഡേറ്റ് ആണ്, അടുത്ത റിവ്യൂ നമുക്ക് ഉടനെ കാണാം. സോ തൽക്കാലം ബൈ.